തട്ടിക്കൂട്ട് കണക്കുകൾ, തട്ടിക്കൂട്ട് ഓഡിറ്റ് റിപോർട്ട് സമർപ്പിക്കുന്നവരാണ് സൗദിയിലുള്ള പല കച്ചവടക്കാരും, അല്ലേ? അല്ലെന്ന് ചോദിച്ചാൽ പല ആളുകളും സമ്മതിക്കൂല. വസ്തുത അതാണ്. അതായത് സൗദിയിലുള്ള ബിസിനസ് സ്ഥാപനങ്ങളുടെ വരവ് ചെലവ് കണക്കുകൾ, ഓഡിറ്റ് റിപോർട്ട് എല്ലാ വർഷവും സൗദി അതോറിറ്റിക്ക്, മിനിസ്ട്രി ഓഫ് കൊമേഴ്സിന് സമർപ്പിക്കേണ്ടതുണ്ട്. ജൂണിലാണ്, ജൂൺ 30-ന് മുമ്പാണ് സമർപ്പിക്കേണ്ടത്. അത് പല കച്ചവടക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത് മാസാമാസം കണക്ക് കൂട്ടാതെ ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രം ഞങ്ങളെ വരുമാനം ഇത്ര, ചെലവ് ഇത്ര, ലാഭം ഇത്ര, അല്ലെങ്കിൽ നഷ്ടം ഇത്ര എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചാർട്ടേഡ് അക്കൗണ്ടിനെയോ മറ്റോ സമീപിച്ചിട്ട് അവർ ഒരു ചെറിയ സംഖ്യയും കൊടുത്തിട്ട് ഒരു റിപോർട്ട് ഉണ്ടാക്കാൻ പറഞ്ഞ് ആ റിപോർട്ട് ഈ വാണിജ്യ മന്ത്രാലയത്തിന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതോടുകൂടി ഒരു പ്രശ്നവുമില്ല, ഇതൊക്കെ സേഫായി എന്ന് വിശ്വസിച്ച് ഇരിക്കുകയാണ് പല മലയാളികൾ ഉൾപ്പെടെ പല ബിസിനസ്സുകാരും. എന്നാൽ ഇത് സേഫാണോ, ഇതിന് വല്ല അപകടമുണ്ടോ എന്നാണ് ഇന്ന് പരിശോധിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് അക്യുറേറ്റിലാണ്. അക്യുറേറ്റിലെ നൗഷാദ് ഭായി ആണ് എന്നോടൊപ്പം ഉള്ളത്. അപ്പോൾ നൗഷാദ് ഭായി, എന്താണ് ഇപ്പോൾ ജൂൺ 30 ഇത് അവസാനിക്കാൻ പോവുകയാണ്, ഏതാനും കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. എന്താണ് ഓഡിറ്റ് റിപോർട്ട്? ഏതൊക്കെ തരത്തിലുള്ള ഓഡിറ്റ് റിപോർട്ടാണ് ഉള്ളത്? സൗദിയിലുള്ള പല കച്ചവടക്കാരും നമുക്കറിയാം ഡിസ്ക്ലൈമർ ഓഡിറ്റ് റിപോർട്ടാണ് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വലിയ അപകടം ഉണ്ട് എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് ഇതൊക്കെ സേഫാണ് എന്ന് കരുതി വിശ്വസിച്ചിരിക്കുന്നവരാണ് പല ആളുകളും. എന്താണ് ഇതിന്റെ പ്രശ്നം? ഏതൊക്കെ തരത്തിലുള്ള ഓഡിറ്റ് റിപോർട്ടാണ് ഉള്ളത്? ഒന്ന് വിശദീകരിക്കും.
2024, സൗദിയിൽ 2024 വർഷത്തെ ഫൈനൽ ഓഡിറ്റ് റിപോർട്ട് തയ്യാറാക്കി വസാറത്ത് തുജാറയിലെ കവായിം പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ട അവസാന സമയമാണ് ജൂൺ 30. ഈ ജൂൺ 30-നുള്ളിൽ നമ്മളുടെ ഓഡിറ്റ് റിപോർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ കമ്പനിയുടെ നമ്പർ ഓഫ് ഡയറക്ടേഴ്സ്, അതേപോലെ കമ്പനിയുടെ ക്യാപിറ്റൽ, അത് ടൈപ്പ് ഓഫ് കമ്പനി ഇവ നോക്കിക്കൊണ്ട് 4000 റിയാൽ മുതൽ 20,000 റിയാൽ വരെ പെനാൽറ്റി ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട ഓഡിറ്റ് റിപോർട്ടുകൾ സൗദിയിൽ സൗദി നിയമപ്രകാരം നമ്മളൊരു മുഹാസിബിൽ കാനൂനി അഥവാ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഓഡിറ്റ് ചെയ്ത് അപ്രൂവ് ചെയ്ത ഓഡിറ്റ് റിപോർട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന ഈ ഓഡിറ്റ് റിപോർട്ട് പലതരത്തിലുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നാലോളം തരത്തിൽ നമുക്ക് ഇതിനെ ഓഡിറ്റ് റിപോർട്ടിനെ ക്ലാസിഫൈ ചെയ്യാം. ഒന്നാമത്തത് അൺക്വാളിഫൈഡ് ഒപ്പീനിയൻ ആണ്, രണ്ടാമത്തത് ക്വാളിഫൈഡ് ഒപ്പീനിയൻ, മൂന്നാമത്തത് അഡ്വേഴ്സ് ഒപ്പീനിയൻ, നാലാമത്തത് ഡിസ്ക്ലൈമർ ഓഫ് ഒപ്പീനിയൻ. അപ്പോൾ ഇതിൽ അൺക്വാളിഫൈഡ് ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ അൺക്വാളിഫൈഡ് എന്ന് സാധാരണ കേൾക്കുമ്പോൾ നമ്മളൊരു നെഗറ്റീവ് അർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിലും ഓഡിറ്റിങ്ങിൽ അതൊരു പോസിറ്റീവായിട്ടാണ് ഉപയോഗിക്കുന്നത്.
നെഗറ്റീവായിട്ടാണ് നമ്മൾ.
അതായത് ഒരു നല്ല റിപ്പോർട്ടിനെ സൂചിപ്പിക്കുന്നതാണ്. ഒരു ക്ലീൻ റിപ്പോർട്ടാണ് അൺക്വാളിഫൈഡ് ഓഡിറ്റ് റിപ്പോർട്ട് എന്ന് പറയാം.
ഓക്കെ.
നമ്മൾ ഓഡിറ്റ് റിപ്പോർട്ട് ഇങ്ങനെ അൺക്വാളിഫൈഡ് ഓഡിറ്റ് റിപ്പോർട്ട് ആക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
ഓക്കെ.
അപ്പോൾ ഇതിൽ ഓഡിറ്റർ അവൈലബിൾ ഡോക്യുമെൻറ്റുകൾ പരിശോധിച്ച് ഈ audit report true and fair view ആണെന്നും അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിൻ്റെയും ഓഡിറ്റിംഗ് സ്റ്റാൻഡേർഡ്സിൻ്റെയും നിയമങ്ങളെല്ലാം പാലിച്ചിട്ടുണ്ട് എന്നും ഉറപ്പുവരുത്തുന്നതാണ്. അപ്പോൾ ഇതിൽ വളരെ നല്ലൊരു റിപ്പോർട്ടായിട്ടാണ് ഇതെടുക്കുന്നത്. രണ്ടാമത്തത് Qualified ഓഡിറ്റ് റിപ്പോർട്ട്.
Qualified. Okay.
ഇതിൽ എല്ലാം ഓക്കെയാണ്. ഈ റിപ്പോർട്ടിൽ നമ്മുടെ കണക്ക് വിവരങ്ങൾ, നമ്മൾ സമർപ്പിച്ച കണക്ക് വിവരങ്ങളെല്ലാം ഓക്കെയാണ്. പക്ഷേ അതിൽ ചെറിയ ഓഡിറ്റർക്ക് സ്ഥിരീകരിക്കാൻ കഴിയാത്ത ചില അവ്യക്തത കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിലും ഉണ്ടാകുക. ഉദാഹരണം പറയുകയാണെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് മിസ്സിംഗ് ആണ്, അല്ലെങ്കിൽ ഡെറ്റേഴ്സിൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഓഡിറ്റർ അത് മാത്രം മെൻഷൻ ചെയ്തുകൊണ്ട് ബാക്കി പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള രൂപത്തിൽ ഓഡിറ്റ് റിപ്പോർട്ട് ഉണ്ടാക്കും. ഇതാണ് ക്വാളിഫൈഡ് Opinion.
Qualified.
ഇനി മൂന്നാമത്തത് അഡ്വേഴ്സ് ഒപ്പീനിയൻ ആണ്. ഇത് സാധാരണഗതിയിൽ പിന്നെ എന്തെങ്കിലും ഫ്രോഡ് കാര്യങ്ങൾ ഓഡിറ്റർ കണ്ടെത്തി കഴിഞ്ഞാൽ, ഉദാഹരണം ടാക്സ് ഇവേഷൻ, നമ്മൾ വാറ്റിൽ എന്തെങ്കിലും തട്ടിപ്പുകൾ നടത്തിയത്, അല്ലെങ്കിൽ ഇൻകം ടാക്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലീഗൽ വയലേഷൻ ഉണ്ടായത് ഓഡിറ്റർ കണ്ടെത്തി അത് റിപ്പോർട്ട് ചെയ്യുന്ന, അതായത് നമുക്കെതിരായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു റിപ്പോർട്ടാണ് അഡ്വേഴ്സ് ഒപ്പീനിയൻ. ഈ റിപ്പോർട്ട് സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയാൽ ഓഡിറ്റർക്കും ഈ കസ്റ്റമറായിട്ട് പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് അത് ഡിസ്ക്ലൈമർ ഓഫ് ഒപ്പീനിയൻ ആക്കി മാറ്റി ഓഡിറ്റ് കംപ്ലീറ്റ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്.
Okay.
അപ്പോൾ നമ്മൾ എന്താണ് ഡിസ്ക്ലൈമർ ഓഫ് ഒപ്പീനിയൻ എന്ന് പറയണം. നാലാമത്തത് അതാണ് ഡിസ്ക്ലൈമർ ഓഫ് ഒപ്പീനിയൻ, അതായത് ഡിസ്ക്ലൈമർ ഓഡിറ്റ് റിപ്പോർട്ട് എന്ന് പറയും നമ്മൾ സാധാരണ. ഇതിൽ ഓഡിറ്റർക്ക് ഒരു രേഖയും കിട്ടിയിട്ടില്ലെങ്കിലും ഓഡിറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. സപ്പോർട്ടിങ് എവിഡൻസ് ആയിട്ട് ഒരു രേഖയും കിട്ടിയിട്ടില്ല. നമ്മളെ കണക്ക് ഏകദേശം ഉണ്ടാക്കിയതുണ്ട്, നമ്മളെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ ഉണ്ടാക്കിയതുണ്ട്, പക്ഷേ അതിൻ്റെ സപ്പോർട്ടിങ് എവിഡൻസ് ആയിട്ട് ഒരു രേഖയും ഒരു എവിഡൻസും ഇല്ലെങ്കിലും ഓഡിറ്റർ ഈ ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ ഏകദേശം ഓഡിറ്റ് റിപ്പോർട്ടുകളിലൊക്കെ അതിൻ്റെ ഫസ്റ്റ് പാരഗ്രാഫുകളിൽ തന്നെ ഈ ഓഡിറ്റ് റിപ്പോർട്ടിനെ കുറിച്ച് ഒരു അഭിപ്രായം പറയാൻ സാധിക്കുന്നില്ല, ഇതിൽ ലാക്ക് ഓഫ് ഓഡിറ്റ് എവിഡൻസ് ഉണ്ട് എന്ന് മെൻഷൻ ചെയ്തുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഓഡിറ്റ് കംപ്ലീറ്റ് ചെയ്യും. ആക്ച്വലി ഇതിനെക്കുറിച്ച് നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയാം, ഇതിൻ്റെ ഓഡിറ്റ് സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് ഒന്നും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇതിൽ പിന്നെ അവ്യക്തതകളുണ്ട് എന്ന് പറഞ്ഞ് ഒരു ഓഡിറ്റ് റിപ്പോർട്ട് ആരെ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിലും അത് പിന്നെ ഒരു നെഗറ്റീവ് മീനിങ് ആണ് അതുകൊണ്ട് ഉണ്ടാവുക.
ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പലരും അങ്ങനെയാണ്. ഇപ്പോൾ സാധാരണക്കാരായ കച്ചവടക്കാർ ഇപ്പോൾ ഈ ഡിസ്ക്ലൈമർ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് അവർക്ക് ഈ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് കാര്യമായിട്ടുണ്ടാവില്ല, രേഖകൾ കാര്യമായിട്ടുണ്ടാവില്ല. അവരെന്ത് ചെയ്യും വെച്ചാൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവരുണ്ടാക്കി, അവരൊരു കണക്കുണ്ടാക്കിയിട്ട് വരുമാനവും ഇൻകവും ചെലവും എക്സ്പെൻസും പിന്നെ ലാഭം അല്ലെങ്കിൽ ലോസും ഇതൊക്കെ പറഞ്ഞാണ്ട് ഇത് കൊടുത്തിട്ട് ഇതിനനുസരിച്ച് റിപ്പോർട്ട് ഉണ്ടാക്കി സമർപ്പിക്കുക എന്നാണ് പറയണം.
അതെ
അപ്പോൾ ഇതിങ്ങനെ സമർപ്പിച്ച് കഴിഞ്ഞാൽ അതിന് വല്ല ഭവിഷ്യത്തും ഉണ്ടാവുമോ എന്നുള്ളതാണ്. അതുപോലെ ഇവർക്ക് പിന്നീട് എപ്പോഴും ഇപ്പോൾ അവർ സേഫാന്നാണ് വിചാരം.
അതെ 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 ഈ ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ സബ്മിറ്റ് ചെയ്തത് കൊണ്ടാണ് വസാറത്ത് തുജാറയിലാണ് ഇങ്ങനെ ഫയൽ ചെയ്യാന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു കോപ്പി എവിടെയും പോവും, നമ്മളെ ഇൻകം ടാക്സ് അതോറിറ്റിയിലേക്കും പോവും. അപ്പോൾ ഇൻകം ടാക്സ് അതോറിറ്റിയിൽ നിന്ന് അതുകൊണ്ടാണ് 2023 ഡീറ്റെയിൽസുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ കണക്ക് വിവരത്തിൻ്റെ പൂർണ്ണ വിവരങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് പല ആളുകൾക്കും കിട്ടാൻ കാരണം ഈ disclaimer of audit report submit ചെയ്തത് കൊണ്ടാണ്. അപ്പോൾ പിന്നീട് എന്ത് ചെയ്യണം, അതിൻ്റെ അക്കൗണ്ട്സ് കംപ്ലീറ്റ് അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള അക്കൗണ്ട്സ് അവരുണ്ടാക്കണം. അതിൻ്റെ ശേഷം അതിൻ്റെ സപ്പോർട്ടിങ് എവിഡൻസ് പിന്നെ എല്ലാം ഇൻകം ടാക്സ് അതോറിറ്റി ചോദിക്കും. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പിന്നെ ചെന്നെത്തുന്ന ഒരു സാധ്യതയുള്ള, അതിന് സാധ്യതയുള്ള ഒരു ഓഡിറ്റ് റിപ്പോർട്ടാണിത്. അപ്പോൾ ഇത് പല ബിസിനസ് സ്ഥാപനങ്ങളും ഒരു ഓഡിറ്റ് റിപ്പോർട്ടെന്ന് കേൾക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഓഡിറ്റർ കൊടുക്കുന്ന ഒരു റിപ്പോർട്ട് വാങ്ങി വെക്കുക എന്നുള്ളതല്ലാതെ എന്ത് തരത്തിലുള്ള റിപ്പോർട്ടാണ് എനിക്ക് കിട്ടിയത് എന്നുള്ളത് ചെക്ക് ചെയ്യുന്നേ ഇല്ല. അപ്പോൾ ഈ കിട്ടുന്ന ഓഡിറ്റ് റിപ്പോർട്ട് ഏത് തരത്തിലുള്ളതാണ്, എന്തൊക്കെയാണ് അതിൻ്റെ മെൻഷൻ ചെയ്തിട്ടുള്ളത് എന്ന് ചെക്ക് ചെയ്ത്
അതിന് പിഴകളുണ്ടാവും അല്ലേ?
അതെ, ഈ ഇൻകം ടാക്സ് അതോറിറ്റിയിൽ നിന്ന് നോട്ടീസ് വന്നാൽ അതിന് കംപ്ലീറ്റ് നമ്മൾ റിപ്ലൈ കൊടുക്കണമല്ലോ. അത്
അത് സപ്പോർട്ടിങ് ഡോക്യുമെന്റ്സ് ചോദിച്ചുകൊണ്ടാണ് നോട്ടീസ് വരുന്നത്.
അതെ അതെ അതെ
അതായത് അന്ന് ഡിസ്ക്ലൈമർ, അതായത് ഇന്നിപ്പോൾ നമ്മൾ ഡിസ്ക്ലൈമർ തൽക്കാലം ഇതുപോലത്തെ റിപ്പോർട്ട് സമർപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് എത്ര വർഷം കഴിഞ്ഞാലും പിന്നെ അതിൻ്റെ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് ചോദിച്ചുകൊണ്ട് പിന്നീട് ഈ സക്കാത്ത് അതോറിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ ടാക്സ് അതോറിറ്റിയിൽ നിന്ന് നമുക്ക് നോട്ടീസ് വരാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ എപ്പോഴും അതോടൊപ്പം തന്നെ പിന്നെ മറ്റൊന്ന്, ഇതുവരെ നമ്മൾ വർഷാവസാനം സക്കാത്ത് ആൻഡ് ടാക്സ് അതോറിറ്റിക്ക് നമ്മൾ വാറ്റ് റിട്ടേൺ ഫയൽ ചെയ്യുന്നുണ്ട്.
അതെ
ജൂണിൽ നമ്മൾ ജൂൺ അവസാനിക്കുന്നതിന് മുമ്പായിട്ട് മിനിസ്ട്രി ഓഫ് കൊമേഴ്സിന് നമ്മൾ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കുന്നുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ മിനിസ്ട്രി ഓഫ് കൊമേഴ്സിൽ നിന്ന് അല്ലേ? മിനിസ്ട്രി ഓഫ് അല്ല, മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന്.
അല്ല, ആ, അതെ അതെ.
അതായത് നമ്മൾ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് മിനിസ്ട്രി ഓഫ് കൊമേഴ്സിന്, മറ്റേ വാറ്റ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്
അല്ല, ഓഡിറ്റ് റിപോർട്ട് ആദ്യം നമ്മൾ പിന്നെ ഇവിടെ കൊടുക്കും, നമ്മളെ ഇൻകം ടാക്സ് അതോറിറ്റി, സക്കാത്ത് അതോറിറ്റിയിൽ കൊടുക്കും ഏപ്രിലിൻ്റെ മുമ്പായിട്ട്.
അതെ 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 അതെ
അതിനുശേഷം ഇതിൻ്റെ ഫൈനൽ ഓഡിറ്റ് റിപോർട്ട് നമ്മൾ വസാറത്ത് തിജാറയിൽ മിനിസ്ട്രി ഓഫ് കൊമേഴ്സിൽ സബ്മിറ്റ് ചെയ്യും.
പിന്നെ കൊടുക്കണം. അതിന് പുറമെ ഇപ്പോൾ മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് മിസയിൽ നിന്ന് ആളുകൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ അത് ക്വാർട്ടർലി ഓരോ 3 മാസം കൂടുമ്പോഴും അവരുടെ ഈ സ്റ്റേറ്റ്മെൻറ്റ് സമർപ്പിക്കണം, കണക്കുകൾ അപ്ഡേറ്റ് ചെയ്ത് അവർക്ക് സമർപ്പിക്കണം എന്ന് പറയുന്നുണ്ട്. ഇതെന്താണ്?
ഇത് പുതുതായിട്ട് വന്നതാണ്. ഇപ്പോൾ ഈ അതിൻ്റെ സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞതും ഈ വന്ന ഡേറ്റൊക്കെയാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊരു സർവേയുടെ ഭാഗമായിട്ടുള്ളതാണ്. അതേപോലെ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഗൈഡ് ലൈൻ ആയിക്കൊണ്ടോ വരാത്തത് കൊണ്ട് എത്രത്തോളം അതിൻ്റെ പെനാൽറ്റി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ നമുക്കിനിയും കാത്തിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ളത് 3 മാസത്തെ നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റുകൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതേപോലെ 2024-ലെ ഓരോ ക്വാർട്ടറിലെയും 2025-ലെ ഫസ്റ്റ് ക്വാർട്ടറിലെയും ഓരോ ക്വാർട്ടർ വൈസ് നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റുകൾ അതിൽ അപ്ലോഡ് ചെയ്യണം. അതേപോലെ 2024-ലെ കംപ്ലീറ്റ് ഇയറിലെ ഒരു വർഷത്തെ ഫൈനൽ ഓഡിറ്റ് റിപ്പോർട്ടും അപ്ലോഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പിന്നെ എല്ലാവർക്കും മെസ്സേജുകൾ SMS വന്നിട്ടുള്ളത്.
അതെ, അത് 2024 ജനുവരി മുതലുള്ള റിപ്പോർട്ടുകൾ, ക്വാർട്ടർലി റിപ്പോർട്ടുകൾ ആണ് അവർക്ക് സമർപ്പിക്കേണ്ടത്.
അതെ
അപ്പോൾ ഇതിപ്പോൾ അൺക്വാളിഫൈഡ് ഓഡിറ്റ് റിപ്പോർട്ട് നേരത്തെ ഇപ്പോൾ ഈ വർഷം സമർപ്പിക്കാൻ പോകുന്ന ആളുകൾക്കൊക്കെ അത് എളുപ്പമായിട്ട് എനിക്ക് തോന്നുന്നു അവരൊക്കെ കണക്കുകൾ കൃത്യമായിരിക്കും. അപ്പോൾ അത് അവർക്കൊക്കെ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഇത് സമർപ്പിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ഡിസ്ക്ലൈമർ ഓഡിറ്റ് റിപ്പോർട്ടാണ് ഇത്തവണ ആരെങ്കിലും സമർപ്പിച്ചിരുന്നെങ്കിൽ അവരുടെ അടുത്ത് ഇതിൻ്റെ രേഖകൾ കംപ്ലീറ്റ് ക്വാർട്ടർലി അല്ലെങ്കിൽ മന്ത്ലി കിട്ടൂല, ഉണ്ടാവില്ല. അപ്പോൾ അവരൊക്കെ വീണ്ടും ആദ്യം മുതലേ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം.
അതെ, അങ്ങനെ വേണ്ടി വരും. ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് കണക്കുകൾ ഉണ്ടാക്കി വെച്ച ആളുകളാണെങ്കിൽ അവരുടെ അടുത്ത് എല്ലാ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റുകളും ഉണ്ടാവും. അവർക്കിത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമായിരിക്കും.
അതെ അതെ.
പക്ഷേ ഇത് ഒന്നായിട്ട് ഒരു കണക്ക് പിന്നെ ഉണ്ടാക്കി ഒരു സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റും കൊടുക്കാതെ ഉണ്ടാക്കിയ ആളുകൾക്ക് ഇത് കൊടുക്കാൻ ചെറിയ ചെറിയ പ്രയാസങ്ങളുണ്ടാവും.
അപ്പോൾ ഇത്രയാണ്. അതാണ് മെയിനായിട്ട് ഇപ്പോൾ സക്കാത്ത് ആൻഡ് ടാക്സ് അതോറിറ്റിക്ക് നമ്മൾ കണക്കുകൾ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തണം. അതോടൊപ്പം മിനിസ്ട്രി ഓഫ് കൊമേഴ്സിന് നമ്മൾ കണക്കുകൾ ബോധ്യപ്പെടുത്തണം. അതിന് പുറമെയാണ് ഇപ്പോൾ മിസ, മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിന് നമ്മൾ ഈ ഓഡിറ്റ് റിപ്പോർട്ട്, നമ്മൾ വരവ് ചെലവ് കണക്കുകൾ കൃത്യമായിട്ട് എല്ലാ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സോട് കൂടി റിപ്പോർട്ട് അവർക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പ്രത്യേകിച്ച് പല ആളുകളും പുതിയ ബിസിനസ്സുകാരാണ്. പുതിയ ബിസിനസ്സുകാരെന്ന് പറഞ്ഞാൽ സ്വന്തം പേരിലേക്ക് അടുത്ത സമീപകാലത്ത് മാറ്റിയ ആളുകളായിരിക്കും. മുമ്പ് സക്കാത്ത് ഇങ്ങനെ പേ ചെയ്ത് ഇങ്ങനെ പോയ ആളുകളായിരിക്കും. ആ ഒരു അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ സ്വന്തം പേരിലേക്ക് മാറ്റിയ കമ്പനികൾ, വിദേശികൾ പ്രത്യേകിച്ച് നിർബന്ധമായിട്ടും നിങ്ങളുടെ ഓഡിറ്റ് മാസാമാസം അല്ലെങ്കിൽ ക്വാർട്ടർലി ഇത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് സമർപ്പിച്ചാൽ മാത്രമേ ഈ 3 ഡിപ്പാർട്ട്മെൻറ്റിലേക്കും നിങ്ങൾക്ക് കൃത്യമായിട്ട് കണക്കുകൾ ഒരു അക്യുറേറ്റായ അല്ലെങ്കിൽ കുറ്റമറ്റ, അല്ലേ, അക്യുറേറ്റായ എന്ന് പറയാം, ഒരു റിപ്പോർട്ട് നിങ്ങൾക്ക് സമർപ്പിക്കാൻ പറ്റുള്ളൂ.
അതെ.
അല്ലെങ്കിൽ പിഴ വന്നേക്കാം, നമ്മളെ ഗവൺമെൻറ്റിൽ നിന്നുള്ള സർവീസുകൾക്ക് നിയന്ത്രണം വന്നേക്കാം. ഇതുപോലുള്ള നടപടികളൊക്കെ നേരിടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് അത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പോൾ thank you very much, Naushad Bhai.
Okay, welcome.